ഞാനൊരുക്കും സ്നേഹഗീതം കേൾക്കുമോ? കേൾക്കുമെങ്കിൽ ഈ വിലാപം ധന്യമോ? യാ റസൂലല്ലാഹി ഉൻളുർ ഹാലനാ, യാ ഹബീബല്ലാഹി ഇസ്മഅ ഖാലനാ, ജാമെ ഉൽഫത്ത് കാ പിലാ ദോ യാ റസൂൽ, അപ്ന ദീവാന ബനാ ദോ യാ റസൂൽ, നാളുമെണ്ണി കാത്തിരുന്നു യാ റസൂൽ, രാത്രി മുല്ലകളാശ തീർക്കും യാ റസൂൽ, പാപഭാരം പേരിടുന്നു യാ റസൂൽ, സ്നേഹസാരം തേടിടുന്നു യാ റസൂൽ. അങ്ങ് ജീവിച്ച നൂറ്റാണ്ടിൽ നിന്ന്, അങ്ങ് ജീവിച്ച കാലഘട്ടത്തിൽ നിന്ന് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്കിപ്പുറം അങ്ങയുടെ മദീനയിൽ നിന്ന് നാലായിരം കിലോമീറ്ററുകൾക്കപ്പുറം ഞങ്ങളിരിക്കുന്നു നബിയേ. ഖൽബിൽ അങ്ങയെ ആവാഹിക്കുന്നു യാ റസൂലല്ലാഹ്. ഈ വിലാപം അങ്ങ് മദീനയിൽ കേൾക്കുമോ യാ ഹബീബല്ലാഹ്? അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, അങ്ങകലെ ധന്യമദീനയിൽ മയങ്ങുന്ന മണിമുത്ത് നൂറുള്ളാവേ, ഹൃദയാന്തരാളങ്ങളിൽ ഹറാം കറപിടിച്ച ഈ പാപി കേഴുന്നു, കേൾക്കാമോ യാ റസൂലേ, കേൾക്കാമോ യാ റസൂലേ? യാ അക്രമൽ ഖൽഖി മാ ലിമൻ അലൂദു ബിഹി സിവാക ഇൻദ ഹുലൂലിൽ ഹാദിൽ ആമിമി. ഉത്തമരാം നബി തങ്ങളെ, അഭയം മങ്ങാ തിങ്കളെ, ഭീതികളേറും നാളില് അഭയം നൽകൂ എന്നില് മൗലായ സല്ലി വസല്ലി.
على حبيبك خير الخلق
كلهم.
فإن من جودك الدنيا ومن علومك علم اللوح والقلم دنيا آخرهم തിരുനൂറിൻ ഔദാര്യമാ ലൗഹും ഖലമും സയ്യിദിൻ ഇൽമുകളിൽ ഉന്നതമാ മൗലായ
وسلم دائما
أبدا
على
حبيبك خير الخلق كلهم. يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم. ربي എന്നോട് നേരാലെ നിറവേറ്റിടൂ അന്ന് ഹിസാബിൻ നാളില് ഇടറാതെ കാത്തിടൂ മൗലായ.
وسلم دائما أبدا على حبيبك خير الخلق كلهم.
വല്ലാത്തൊരു വാക്കല്ലേ മുസ്ലിം പറഞ്ഞത്. പടച്ചോനെ, എനിക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ട് റബ്ബേ. അങ്ങനെ പ്രതീക്ഷിക്കാനുള്ള യോഗ്യത എനിക്കുണ്ടോന്ന് അറിയില്ല. എന്നാൽ എനിക്ക് വലിയ പ്രതീക്ഷയുണ്ട്. നാളെ ഞാൻ നിന്റെ മുമ്പിൽ വരുമ്പോ നീ എന്നെ കരുണയോട് സ്വീകരിക്കുമെന്ന് പ്രതീക്ഷയുണ്ട്. നിന്റെ കാരുണ്യത്തിന്റെ നോട്ടം എനിക്ക് ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചാണ് പടച്ചോനെ ഞാൻ നിന്നെ എഴുതുന്നത്. നാളെ നിന്റെ മുമ്പിലേക്ക് ഞാൻ തെറ്റുകളുടെ മാതാവായി വരുമ്പോ ഈ തെറ്റുകൾ ഞാൻ മനുഷ്യരുടെ മുമ്പിൽ വെളിപ്പെടുത്തുകയില്ല. ഇന്ന് ഞാൻ ദുനിയാവിൽ നാണം കെടുത്താത്ത നിന്നെ ഞാൻ ആഖിറത്തിൽ നാണം കെടുത്താൻ ഉദ്ദേശിക്കുന്നില്ല. ഈ തെറ്റുകൾ ഞാൻ പുറത്തു തന്നിട്ടുണ്ട്, ആരും അറിയണ്ട. പോയിക്കോ സ്വർഗ്ഗത്തിലേക്ക് എന്ന് നീ ഞങ്ങളോട് പറയുന്നു. പ്രതീക്ഷയുണ്ട് തമ്പുരാനെ. നാളെ ഞങ്ങളുടെ ഹിസാബ് നടക്കുന്ന സമയത്ത് അപേക്ഷ സ്വീകരിക്കുമെന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ട് റബ്ബേ. നേരത്തെ ഉസ്താദ് പറഞ്ഞല്ലോ, നബി തങ്ങൾ പറഞ്ഞില്ലേ, എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ടത്, എന്നെ നിങ്ങൾ തിരയേണ്ടത് മനുഷ്യന്മാരുടെ നന്മ തിന്മകൾ എഴുതി വെച്ച് കിതാബുകൾ കൊടുക്കുന്ന സമയമുണ്ടല്ലോ. ആൾക്കാർ പേടിച്ച് ബേജാറായി, പടച്ചോനെ എന്തൊക്കെയാ ഉള്ളത്? ലാ യുഗാദിറു സഗീറതൻ വലാ കബീറതൻ ഇല്ലാ അഹ്സാഹാ.
ഈ ദുനിയാവിൽ ചെയ്ത ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ഇതിൽ വിട്ടുപോയിട്ടില്ലല്ലോ റബ്ബേ എന്ന് മനുഷ്യന്മാർ പറയുന്ന ഒരു രംഗം. യാ ലൈതനീ ലം ഊത കിതാബിയ, ഈ കിതാബ് എനിക്ക് കിട്ടിയില്ലായിരുന്നെങ്കിൽ, വലം അദ്രി മാ ഹിസാബിയ, എന്റെ ഹിസാബിലേക്ക് ഞാൻ വിളിച്ചേർക്കപ്പെട്ടില്ലായിരുന്നെങ്കിൽ, യാ ലൈതഹാ കാനത്തിൽ ഖാദിയ, മരണത്തോടുകൂടി എല്ലാം തീർന്നു പോയിരുന്നെങ്കിൽ, മാ അഗ്നാ അന്നീ മാലിയ, ഞാൻ സമ്പാദിച്ചു വെച്ച പണമൊന്നും എനിക്ക് ഉപകാരപ്പെട്ടില്ലല്ലോ എന്ന് മനുഷ്യന്മാർ വിലപിക്കുന്ന ആ ദിവസം പടച്ചോനെ, എന്റെ കിതാബ് ഇങ്ങനെ കിട്ടുന്ന സമയത്ത് ഞാനത് പേടിയോടുകൂടി വായിച്ചു നോക്കുമ്പോ നന്മകളൊന്നുമേ നഷ്ടപ്പെട്ടു പോയിട്ടില്ല, തെറ്റുകളൊന്നും അതിൽ കാണുന്നില്ല. അത്ഭുതത്തോടു കൂടി ചോദിക്കും, പടച്ചോനെ ഞാൻ കുറെ തെറ്റ് ചെയ്തിട്ടുണ്ടല്ലോ, അതൊക്കെ എവിടെ പോയി? സത്തായ മറച്ചു വെച്ചതാണ്. പടച്ചോനെ, നിന്റെ അരികിൽ നിന്നൊരു മറുപടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു തമ്പുരാനെ. ഞങ്ങൾ സിറാത്ത് പാലത്തിന്റെ മുകളിലൂടെ പോകുന്ന സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങൾക്ക് വേണ്ടി നിന്റെ അരികിൽ നടത്തുന്ന ആ ശഫാഅത്ത് നീ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലാഹ്. യാ ഇലാഹി നാമേ അഅമാൽ ജബ് ലगे ऐब पोशे ഖൽഖ് സത്താരെ ഖതാ സാത്ത് ഹോ യാ ഇലാഹി ഗോർ തേരാ ജബാए സഫ്രാ ഉൻകെ പ്യാരെ की सुबह जा फिज़ा का സാത്ത് ഹോ. ആ മഹ്ശറയിലെ കഠിനമായ ചൂടിൽ മുഴുവനാകെ പ്രയാസപ്പെടുമ്പോ ഞങ്ങളുടെ നേതാവ് കടന്നു വന്ന് ആ ഹബീബിന്റെ പുഞ്ചിരിയിൽ ഞങ്ങളുടെ എല്ലാ പ്രയാസങ്ങളും മറന്നു പോകുമാർ നബി തങ്ങളുടെ ഒരു സാന്നിധ്യം നിങ്ങളെ പ്രതീക്ഷിക്കുന്നു അല്ലാഹ്. യാ റബ്ബി വജഅൽ റജാഇ ഗൈറ മുൻഅകിസി ലദൈക വജഅൽ ഹിസാബി ഗൈറ മുൻഖലിബി. റബ്ബേ, എന്നോട് ആശകൾ നേരാതെ നിറവേറ്റിടൂ അന്ന് ഹിസാബിൻ നാളിൽ.
ഇടറാതെന്നെ കാത്തിടൂ മൗലായ.
دائما أبدا على حبيبك خير الخلق كلهم.
പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ കടന്നു വരുമ്പോൾ ഒരു കൂട്ടം ആളുകൾ അല്ലാഹു പറയുന്നുണ്ട്, വബദാ ലഹും മിനല്ലാഹി മാ ലം യകൂനൂ യഹ്തസിബൂൻ. അവർ കുറേ പ്രതീക്ഷയിൽ അല്ലാഹുവിന്റെ അരികിലേക്ക് വന്നവരാണ്. പക്ഷേ പടച്ചോന്റെ അടുത്തെത്തുമ്പോ ആ സത്യം അവർ തിരിച്ചറിയുന്നു. അവരുടെ പ്രതീക്ഷകളെല്ലാം തകിടം മറിഞ്ഞിരിക്കുന്നു. അവർക്ക് പടച്ചോൻ പുറത്തു കൊടുക്കുന്നതാണ് പ്രതീക്ഷിച്ചിരുന്നത്, ആ പ്രതീക്ഷ നടന്നില്ല. സ്വർഗം കിട്ടുന്ന പ്രതീക്ഷിച്ചത്, പക്ഷേ സ്വർഗത്തിലേക്ക് എന്നെ കൊണ്ടുപോകാൻ ഒരു വഴിയുമില്ല എന്ന് അല്ലാഹു എടുത്തു പറഞ്ഞാൽ മുത്തുനബിയുടെ അരികിലേക്ക് ദാഹിച്ചവശനായി കടന്നു ചെല്ലുമ്പോൾ, ഈ കൈകൾ നീട്ടി ഹൗദുൽ കൗസറിന് വേണ്ടി കേഴുമ്പോൾ, തട്ടുമോയ സയ്യിദി അന്നങ്കരം, തട്ടുമോയ സയ്യിദി അന്നങ്കരം, തട്ടിയാൽ വിഫലമാണീ ജീവിതം, വ്യസനമായി വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർത്ത് യാ ഖൈറൻ നബി. വികലമായി ജീവിതം യാ സയ്യിദി, വികലമായി ജീവിതം യാ സയ്യിദി, വഴിപിഴച്ചോനാണിവൻ ഖുദ്ബിയദി, വഴിപിഴച്ചോനാണിവൻ ഖുദ്ബിയദി. തിന്മയിൽ മുങ്ങി കുളിച്ചോനാണു ഞാൻ, തിന്മയിൽ മുങ്ങി കുളിച്ചോനാണു ഞാൻ, നന്മ തൻ സങ്കേതമേ കേഴുന്നു ഞാൻ. മൺമറയും മുമ്പ് റൗള കാണുവാൻ കൺകുളിർന്നാശയുള്ളോ നാണു ഞാൻ. വ്യസനമായി വിളിച്ചിടും ഞാൻ യാ നബി, വ്യഥകളെല്ലാം തീർത്ത് യാ ഖൈറൻ നബി. ഹബീബേ, നിങ്ങൾ ഖൽബ് കൊണ്ട് ആത്മാവ് കൊണ്ട് അങ്ങയുടെ അരികിലേക്ക് കടന്നു വരുന്നു യാ റസൂൽ.